പ്രകാശം അടിക്കുന്നൊരു സൈഡാണ്, റോഡ് സൈഡാണ്. അതുകൊണ്ട് തന്നെ ദാ നല്ല രീതിയിൽ വിളവുണ്ടായിരിക്കും. ഹായ് ഹലോ നമസ്കാരം, ഞാൻ sithosh. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. എന്തായാലും ഈ റംബൂട്ടാൻ്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ റംബൂട്ടാൻ്റെ കൃഷിയെ പറ്റി അല്ലാതെ നമ്മൾ മറ്റെന്താണ് സംസാരിക്കുക. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് rambuttan krishi തുടങ്ങിയ ഒരു കർഷകനെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നമ്മളിപ്പോഴാണ് ചിന്തിച്ചു തുടങ്ങിയത് റബ്ബർ ഒഴിവാക്കി റംബൂട്ടാൻ കൃഷി ചെയ്യണോ, അതിൻ്റെ ലാഭം എന്താകും എന്നുള്ള ഒരു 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 സംശയങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെയുള്ള ചോദ്യങ്ങൾക്കെല്ലാം പൂർണ്ണമായൊരു ഉത്തരമാണ് വളരെ ജെന്യുവനായൊരു കർഷകൻ. കാരണം അദ്ദേഹത്തിന് മറ്റ് തൈ വിൽപ്പന അങ്ങനെ മറ്റു സംവിധാനങ്ങളൊന്നുമില്ല. എന്താണ് rambuttan krishi? റംബൂട്ടാൻ കൃഷിയിലെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹം ചെയ്യുന്നത് മാംഗോസിന് ഇടവിളയായിട്ടായിരുന്നു റംബൂട്ടാൻ വെച്ചിരുന്നത്. അത് തനിയെ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അത് കൂടാതെ അന്ന് മെയിനായിട്ട് അദ്ദേഹം തുടങ്ങിയത് മാംഗോസിൻ്റെ ഇടവിളയായിട്ടാണ് rambutan krishi ചെയ്തത്. പക്ഷേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്നത് ഈ റംബൂട്ടാനിൽ നിന്നാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളടങ്ങിയ ഒരു എപ്പിസോഡാണ്, നമുക്ക് അതിലേക്ക് പോകാം. നമ്മളിന്ന് പരിചയപ്പെടുന്നത് റംബൂട്ടാനും മാംഗോസിനും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാംഗോസിന് ഇടവിളയായ റംബൂട്ടാൻ ചെയ്ത് ഇപ്പോൾ അതിൽ നിന്നും കൂടുതൽ വരുമാനം കിട്ടുന്നൊരു കർഷകനെയാണ്, എബ്രഹാം ചേട്ടനാണ്. സ്ഥലം ഇതെവിടെയായിരുന്നു ചേട്ടേ?
വടശ്ശേരിക്കര, പത്തനംതിട്ടയിൽ നിന്നും പത്ത് കിലോമീറ്റർ ദൂരം.
വടശ്ശേരിക്കട. പത്ത് ഞങ്ങൾ അവിടെ നിന്ന് വരുമ്പോൾ റാന്നി വഴി അല്ലെങ്കിൽ പത്തനംതിട്ടയിൽ നിന്ന് അടുത്ത് ശബരിമല റൂട്ട്.
അല്ലെങ്കിൽ അതെ അതെ അല്ലെങ്കിൽ ശബരിമല റൂട്ട്.
എങ്ങനെ പോകുന്നു കൃഷിയും കാര്യങ്ങളൊക്കെ?
ആ നല്ല രീതിയിൽ പോകുന്നു.
കണ്ടിട്ട് റിട്ടയർ ലൈഫിൻ്റെ ലുക്കൊക്കെ ഉണ്ടല്ലോ.
റിട്ടയേർഡാണ്, പ്രായം പത്ത് എഴുപത്തി മൂന്ന് വയസ്സായി.
ഉവ്വ.
ആ കൃഷിയായിരുന്നു ആദ്യം മുതലേ.
ഈ ആദ്യം മുതലേ
കൂട്ടത്തിൽ അല്പം രാഷ്ട്രീയമുണ്ട്.
രാഷ്ട്രീയമുണ്ട്.
ഞാൻ വടശ്ശ വടശ്ശേരിക്കര ഗ്രാമപഞ്ചായത്തിലെ അഞ്ച് വർഷം പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ട് ഇരിക്കാനായിട്ട് ദൈവം എന്നെ അനുഗ്രഹിച്ചു.
ഏതെങ്കിലും മേഖലകളിൽ അപ്പോൾ അത്യാവശ്യം ജനസമ്മതിയൊക്കെയുള്ള ആളാണ്. ഇവിടെ നിന്ന് നോക്കിയും കണ്ടും വേണം വർത്താനൊക്കെ പറയാനല്ലേ, വെറുതെ ഇടി വാങ്ങരുതെന്ന്. അപ്പോൾ നമ്മൾ ഈ ഒരു കൃഷിയിലേക്ക് വരാനുള്ള കാരണം എന്താണ്? ആദ്യം നമ്മൾ മാംഗോസ്റ്റിനാണോ കൃഷി ചെയ്യുന്നത്, റംബൂട്ടാനാണോ കൃഷി ചെയ്യുന്നത്?
രണ്ടും കൂടെ ഒരുമിച്ചാണ് കൃഷി ചെയ്തത്.
എന്തുകൊണ്ടാണ് ഈ പത്ത് വർഷം മുമ്പ്, ഇപ്പോൾ ഇത് കോമൺ ആയിട്ട് ആൾക്കാർ ചിന്തിക്കുന്നുണ്ട്, പത്ത് വർഷം മുമ്പ് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ചിന്തയിലേക്ക് പോയത്?
അതെ, രണ്ടായിരത്തി പന്ത്രണ്ടിൽ അയ്യോ ഞാനെന്ന റബ്ബർ സ്ലോട്ടർ ചെയ്യാൻ വേണ്ടി ഉള്ള റബ്ബറെല്ലാം മുറിച്ചു.
ആഹാ ഉവ്വ
മുറിച്ച് കഴിഞ്ഞതിൻ്റെ പിറ്റേ വർഷം ഏതാണ്ട് നൂറ് നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ കിലോയ്ക്ക് വില.
ഉവ്വ
അപ്പോൾ ആ നൂറ്റി നാൽപ്പത് രൂപ വെച്ച് പ്ലാന്റ് ചെയ്താൽ, അപ്പോൾ അന്ന് ഞാൻ റബ്ബർ ബോർഡുമായിട്ട് അവരുടെ റബ്ബർ ഉൽപ്പാദക സംഘത്തിൻ്റെ ഒരു അംഗമായിരുന്നു.
ഉവ്വ
അപ്പോൾ റബ്ബർ ബോർഡുകാരുമായിട്ടൊക്കെ ഇങ്ങനെ പലപ്പോഴും സംസാരിച്ച കൂട്ടത്തിൽ ഇനി ഒരു പത്ത് ഇരുപത് വർഷത്തേക്ക് റബ്ബറിന് വലിയ ഫ്യൂച്ചർ കാണത്തില്ല എന്ന് ഓരോ സെമിനാറിൽ പറഞ്ഞതാണ്.
ആഹാ ഒരു സത്യസന്ധമായിട്ട് പറഞ്ഞല്ലോ, ആ ഉദ്യോഗസ്ഥനെ കണ്ട് നമസ്കരിക്കണം. ഉവ്വ
അതുകൊണ്ട് നിങ്ങളാരും റബ്ബർ വെട്ടി കളയരുത് എന്നാണ് ഉദ്ദേശിച്ചത്.
ഉവ്വ
വില കുറവാണെങ്കിലും വില കൂടും, അതുകൊണ്ട് നിങ്ങൾ റബ്ബറൊന്നും വെട്ടി കളയല്ലെന്ന് പറഞ്ഞു.
ഉവ്വ. പക്ഷെ നമ്മൾ നേരെ തിരിച്ച് ചിന്തിച്ചു,
അപ്പം ഞാനത് പലരുമായിട്ട് ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഈ ഫ്രൂട്ട് ട്രീസ് ആകുമ്പോൾ ഒരു അഡ്വാൻറ്റേജ് എന്നാന്ന് ചോദിച്ചാൽ നമ്മളെപ്പോഴും ഭക്ഷണം കഴിക്കും, കൺസ്യൂം ചെയ്യുന്ന സാധനം.
ആ കൺസ്യൂം ചെയ്യുന്ന സാധനമാണ്
അതിന് ഒരു റബ്ബർ ഫാക്ടറിക്കാരൻ്റെ ഒത്താശ വേണ്ട, നമുക്ക് കഴിക്കാം.
നൂറ് ശതമാനം.
ഇതിനകത്ത് വിഷാംശമൊന്നുമില്ല.
ഇല്ല.
തൊണ്ണൂറ് ശതമാനവും ജൈവവളം, എൻ പി കെ എന്ന് പറയുന്നത് ഒരു പ്രാവശ്യം മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ഉവ്വ
പിന്നെ വെള്ളം നമുക്ക് സുലഭമായിട്ടുണ്ട്.
ഉവ്വ.
വെള്ളം സുലഭമായിട്ട് എനിക്കുണ്ട്.
ഉവ്വ
അപ്പം ഇത് രണ്ടും കൊണ്ട് എന്നാലൊന്ന് മാറി ചിന്തിക്കാം എന്ന് വിചാരിച്ചാണ് ഈ ഫ്രൂട്ട് ട്രീസിലേക്ക് തിരിഞ്ഞത്.
ഉവ്വ
ഫ്രൂട്ട് ട്രീസ് വെച്ച് കഴിഞ്ഞപ്പം സ്വന്തക്കാരും നാട്ടുകാരും ഒക്കെ പറഞ്ഞു ഇവന് വട്ടാണ്, ഇവന്
പട്ടോ ഞാൻ പറയാൻ തുടക്കരുത്, ഞാനൊരു ഭ്രാന്തത്ത് പറയാൻ തുടങ്ങി. അവന് വട്ടാണ്, ഒന്നാം തരം കാശുണ്ടിക്കണമെന്ന് റബ്ബർ വെട്ടിയിട്ട് റംബൂട്ടാൻ കൊണ്ട് വെച്ചേക്കുന്നു.
ഏ ഏ അതെ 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 അന്ന് എന്നെ ഒത്തിരി പേര് കുറ്റം പറഞ്ഞു.
അന്ന് റംബൂട്ടാൻ ഈ പറയുന്നൊരു പേരോ ഇല്ല.
ഇവിടില്ല കുരു റംബുട്ടാനില്ല, എനിക്ക് തോന്നുന്ന റംബുട്ടാനൊക്കെ ആയി വരുന്നതേ ഉള്ളൂ.
അന്ന് എവിടെ നിന്നാണ് എൻ്റെ തൈകൾ ശേഖരിച്ചത്?
ഞാൻ ഹോം ഗ്രൗണ്ടിൽ നിന്നാണ് ബഡ് തൈ.
ഓക്കെ, ബട്ട് ഉവ്വ ഉവ്വ ഉവ്വ
അന്ന് നാടൻ ഇവിടെയൊക്കെയുണ്ട്, പല വീടുകളിലും നാടൻ റംബുട്ടാനുണ്ട്. അപ്പോൾ ഇങ്ങനെ തിരക്കി പിടിച്ചപ്പം ഇങ്ങനെ ഹോം ഗ്രൗണ്ടിൽ ഉണ്ടെന്നറിഞ്ഞു.
ഉവ്വ
അങ്ങനെ അവിടെ പോയി, അവിടെ നിന്നാണ് ഞാൻ തൈകൾ കൊണ്ട് വെച്ചത്. ജാതി അല്ല മാങ്കുസ്തി വെച്ചത്. അപ്പം ഞാനിങ്ങനെ ചിലരോട് ആലോചിച്ച് പറഞ്ഞു, അൻപത് വർഷത്തിൽ കൂടുതൽ പ്രായമുള്ള മരത്തിൻ്റെ തൈ മാത്രമേ വെക്കാവൂ എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അങ്ങനെ എരവിപേരൂർ പോയി മലേഷ്യയിൽ നിന്ന് വന്ന ഒരാളെ അടുത്തു നിന്നാണ് തൈ വാങ്ങിയത്.
ഓക്കെ,
അതും എന്നോട് പറഞ്ഞ് ബഡ്ഡേ വെക്കാവൂ, അല്ലല്ല ബഡ്ഡേ വെക്കാവൂ എന്ന് പറഞ്ഞു.
ഇല്ല, ഉവ്വ
ഞാൻ പക്ഷേ പലരോട് പ്രായമുള്ളവരോട് ചോദിച്ചപ്പം ബഡില്ല, മാങ്കുസ്തിക്ക് ബഡില്ല ബഡില്ല.
ആ ബഡില്ല, അതാണ് സത്യം.
അതുകൊണ്ട് ഞാൻ ഇത് വെച്ചു. എന്നിട്ട് രണ്ടായിരത്തി പതിനെട്ടിലെ ഈ ഡാമൊക്കെ തുറന്ന് വിട്ട് കഴിഞ്ഞപ്പം ഇതെല്ലാം മുങ്ങിപ്പോയി.
ഓ,
മുങ്ങിപ്പോയപ്പോൾ റംബുത്താൻ മാത്രം അല്ല മാങ്കുസ്തി മാത്രം സർവൈവ് ചെയ്തു.
സർവൈവ് ചെയ്തു.
റംബുത്താൻ എല്ലാം പോയി.
അപ്പോൾ അതിലൊരു ക്ലിയർ ആൻസർ ഉണ്ട്. അതായത് ഇത് എക്സ്പീരിയൻസ് നിന്ന് കിട്ടിയതാണ്.
അതെ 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 അതെ
ഇത്തിരി വെള്ളം കയറുന്ന സ്ഥലത്തായാലും മാംഗോസ്റ്റിൻ വയ്ക്കാം.
വെക്കാം.
ഇച്ചിരി കണ്ടവോ പുഴ സൈഡോ എവിടെയായാലും മാംഗോസ്റ്റിൻ വയ്ക്കാന്നുള്ളൊരു ഉറപ്പുണ്ട്.
അതെ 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 അതെ.
ആ അപ്പം ഇനി റംബൂട്ടാൻ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ പതിനെട്ട് വന്നപ്പോഴത്തേക്ക് എൻ്റെ ഏതാണ്ടൊരു എഴുപത് ശതമാനം വെള്ളം കയറിയെടുത്ത റംബുത്താൻ മുഴുവൻ പോയി.
പോയി
പിന്നെ ഞാനത് പിന്നെ ഒന്ന് രണ്ടാമതൊന്നുകൂടെ ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ച് അതിന് ശേഷം വെച്ച തൈകളും എനിക്കുണ്ട്.
ഉണ്ട്.
ആ
ഓക്കെ, അപ്പോൾ ഒരു പത്ത് വർഷമായ തൈകളും മൂന്ന് വർഷമായതും പല.
പത്ത് വർഷമായ തൈകളുണ്ട്, ഏഴ് വർഷമായതുണ്ട്, മൂന്ന് വർഷമായതുണ്ട്.
ആ ഓക്കെ, അപ്പോൾ നമ്മൾ ഈ മാംഗോസ്റ്റിൻ പിന്നെ ഇടവിളയാണ് റംബൂട്ടാൻ എന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ മാംഗോസ്റ്റിൻ എത്ര അടി അകലത്തിലാണ് നമ്മൾ കൃഷി ചെയ്തിരിക്കുന്നത്?
ഞാൻ ആദ്യം വെച്ചത് അൻപതടി അകലത്തിലാണ് വെച്ചത്.
ഓക്കെ,
അൻപതടി അകലത്തിൽ നിന്ന് വെച്ചപ്പോൾ നാല് മരത്തിൻ്റെ നടുക്ക് ഇഷ്ടം പോലെ സ്പേസ്
ആ സാധാരണ എല്ലാവരും മുപ്പതടി മുപ്പത്തഞ്ചടിക്കൊക്കെയാണ് വെക്കുന്നത്.
വെക്കുന്നത്.
എന്തുകൊണ്ടാണ് അൻപതടി എന്നൊരു തീരുമാനത്തിലേക്ക് പോയത്?
അൻപതടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ആയുസ് നൂറ് വർഷമാണ്.
ഓക്കെ,
ഏതാണ്ട് മുപ്പത് വർഷം ഒക്കെ ആകുമ്പോഴത്തേക്ക് മിക്കവാറും ഇത് തമ്മിൽ കൂട്ടി എത്തും.
നമ്മൾ ഈ പറയുന്ന ഒരു അകലത്തിലേക്ക് എത്തും.
നമ്മളതുപോലെ നമ്മളെ പരിചരിച്ചാൽ ഇത് എത്തും.
ഓക്കെ,
അങ്ങനെ എത്തിക്കഴിയുമ്പം അപ്പോൾ അതുവരെയുള്ള കള കുറയാൻ വേണ്ടിയും ഒരു വരുമാനത്തിന് വേണ്ടിയുമാണ് ഞാൻ റംബുത്താൻ വെച്ചത്.
റംബൂട്ടാൻ ഇടയ്ക്കോട്ട് വെച്ച് വിട്ടത്. അപ്പോൾ ഈ നായി നാല് മരങ്ങളുടെ നടുക്ക് ഒരു റംബൂട്ടാൻ എന്ന രീതിയിൽ വെച്ച് വിട്ടു,
വെച്ചു. റംബുത്താൻ തന്നെ വെച്ചിട്ട് കൊണ്ട് ഇടവിളയായിട്ട് വെച്ചത്.
ഇടവിളയായിട്ട് വെച്ചതുണ്ട്. അപ്പോൾ നമുക്കൊരു ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷം കൊണ്ട് റംബൂട്ടാനെ കട്ട് ചെയ്ത് മാറ്റാം.
ആ അതിൽ കൂടുതൽ ആയുസുള്ളതായിട്ട് പറഞ്ഞു കേട്ടിട്ടില്ല.
ഉവ്വ.
കാര്യം ബഡ് മരത്തിനൊന്നും മുപ്പത് വർഷത്തിൽ കൂടുതൽ ആയുസില്ല.
ആ ഇപ്പോൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് ആ ഒരു സമയമാകുമ്പോഴത്തേക്കും മാംഗോസ്റ്റിൻ അവിടെ വളർന്നെത്തും.
വളർന്നെത്തും വളർന്നെത്തും വളർന്നെത്തുമ്പോഴത്തേക്ക് ഇത് പതുക്കെ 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 ഇതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുറയ്ക്കുക.
പിന്നെ അവനെ ഡീപ് പ്രൂണിങ് ചെയ്തങ്ങ് നിർത്തുക. ഓക്കെ, നമുക്കിപ്പോൾ മുഴുവൻ എത്ര റംബൂട്ടാൻ ചെടികളും എത്ര മാംഗോസ്റ്റിൻ ചെടികളുമാണുള്ളത്?
എനിക്ക് നൂറ് മാംഗോസ്റ്റിനും ഇരുന്നൂറ് റംബുട്ടാനും. അത് പല പ്രായത്തിലുള്ളതാണ്.
റംബുട്ടാനുണ്ട്. ഓക്കെ, നമ്മൾ എത്ര ഏക്കറിലാണ് ചെയ്തിരിക്കുന്നത്?
അഞ്ച് ഏക്കർ.
അഞ്ച് ഏക്കറിൽ. ഇനി അടുത്തൊരു ചോദ്യം, ഈ നൂറ് മാംഗോസിൻ ചേട്ടാ ഇത് തോട്ടമായിട്ടായിരിക്കുമല്ലോ കൊടുത്തത്.
അതെ അതെ അതെ
നൂറ് മാംഗോസിൻ ചെടികൾ ഒരു വർഷം നമ്മൾ എത്ര രൂപയ്ക്കാണ് ബൾക്കായിട്ടായിരിക്കുമല്ലോ കൊടുത്തേ കൊടുത്തത്?
അതെ. എനിക്ക് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം ഒരു ലക്ഷം രൂപ കിട്ടി.
ആ, അത് നഷ്ടമുണ്ടോ ചേട്ടാ?
നഷ്ടമാണ് എങ്കിൽ പോലും ഈ പ്രദേശത്ത് ഇത് എടുക്കാൻ ആളില്ല.
ഓ,
പിന്നെ ദിവസവും വന്ന് രണ്ട് മൂന്നും ദിവസം കൂടുമ്പോൾ വന്ന് ഇത് പറിക്കണം.
പറിക്കണം. ഒരുമിച്ചുള്ള ഹാർവെസ്റ്റിംഗ് മാംഗോസിൻ ഇല്ല.
ഇല്ല ഇല്ല, അങ്ങനെ അതൊരു ബുദ്ധിമുട്ട് കണ്ടുകൊണ്ട് എടുക്കാൻ ആളില്ലാത്തത് കൊണ്ട് കിട്ടിയ വിലയ്ക്ക് കൊടുത്തു.
ഓക്കെ, ഈ വർഷം
ആ ഈ വർഷം എനിക്കത് ഒന്നര ലക്ഷം കിട്ടി.
ഒന്നര ലക്ഷം കിട്ടി.
ഒന്നര ലക്ഷം കിട്ടിയപ്പോൾ ഏതാണ്ടൊരു ഒന്നര ടണ്ണ് മാങ്കുസ്തി.
നൂറ് ചെടികളിൽ നിന്നും ഒന്നര ടൺ മാംഗോസിൻ ഒന്നര ലക്ഷം രൂപ.
ആ പത്താം വർഷം പത്താം വർഷം
അതാണ് പത്താം വർഷം. അതും എടുത്തു. പത്താം വർഷം എന്ന് പറയുമ്പോൾ ഫ്രൂട്ടിങ്ങിലേക്ക് ആയിട്ടില്ല.
ആയിട്ടില്ല. ആയി അതെ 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 അതെ.
ഓക്കെ, കാരണം ജസ്റ്റ് കായ്ച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ, കായ്ച്ച് തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അതൊരു കാൽക്കുലേഷൻ ആയിട്ട് എടുക്കാൻ സാധിക്കില്ല.
ഇല്ല,
അതേ സമയത്ത് റംബുട്ടാൻ നമുക്ക് മൂന്നര നാല് വർഷം അഞ്ചാം വർഷം തൊട്ട് കാൽക്കുലേറ്റ് ചെയ്യാം.
റഞ്ച് റംബുട്ടാൻ ഒട്ടും നഷ്ടമുള്ള കൃഷിയല്ല, നല്ല കൃഷിയാണ്.
അല്ല, ഇരുന്നൂറ് റംബുട്ടാൻ ചെടികളിൽ നിന്നും എത്ര രൂപയ്ക്കാണ് തോട്ടം കൊടുത്തത്?
ആവറേജ് പറയുകയാണെങ്കിൽ ഇരുന്നൂറ് മരത്തിൽ നിന്നും കഴിഞ്ഞ വർഷം എനിക്ക് ഏഴ് ടണ്ണ് കിട്ടി.
ഇരുന്നൂറ് മരത്തിൽ നിന്ന് ഏഴ് ടണ്ണ്, ഏഴായിരം കിലോ അല്ലേ?
ഏഴ് ടണ്ണ് കിട്ടി, ഏഴായിരം കിലോ.
ഏഴായിരം കിലോ
ഈ വർഷം ഞാനത് ഒൻപതിനായിരം കിലോ ആണ് പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നത്. ഓ ആ ഓ സോറി, ഇത് നമ്മൾ തോട്ടം അടച്ചല്ല കൊടുക്കുന്നത്, കിലോ തൂക്കി.
ആന്നോ ഈ ഈ വർഷം തോട്ടം അടച്ചാണ് കൊടുത്തത്.
ആ, കിലോ തൂക്കിയിട്ടല്ല, തോട്ടം തോട്ടം അടച്ച.
അല്ല, തോട്ടം അടച്ചാണ് കൊടുത്തത്.
അതപ്പോൾ നമുക്ക് എന്നാ റേറ്റ് കിട്ടി അവരെ?
അപ്പോൾ എൻ്റെ മതിപ്പ് ഒമ്പത് ലക്ഷം.
ഒൻപത് ലക്ഷം.
ഒമ്പതിനായിരം കിലോ നൂറ് രൂപ വെച്ച് ഒമ്പത് ലക്ഷം. അതാണ് എൻ്റെ മതിപ്പ് മതിപ്പ്.
ഓഹോ, സിമ്പിൾ, സിമ്പിളായിട്ടുള്ള കണക്ക്. എന്നെ എളുപ്പത്തിലാക്കി, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ പെട്ടുപോയേനെ. ഓക്കെ, അത് അപ്പോൾ ഒൻപത് ലക്ഷം രൂപ ഏകദേശം അഞ്ച് ഏക്കറിൽ നിന്നല്ലേ?
അതെ, അല്ല രണ്ടും കൂടെ മാങ്കുസ്തി ഉണ്ട്.
ആ, അപ്പോൾ പത്തര ലക്ഷം രൂപ അല്ലേ, കണക്ക് ശരിയല്ലേ?
ആ അതെ അതെ അതെ,
പത്തര ലക്ഷം രൂപ അഞ്ച് ഏക്കറിൽ നിന്ന്, ഏക്കറിന് രണ്ട് രണ്ട് ലക്ഷം രൂപ സംതിങ്.
ഏതാണ്ട് രണ്ട് ലക്ഷം രൂപ.
നമുക്ക് ചോദ്യങ്ങൾ വളരെ സിമ്പിളാക്കി പോകാം. എത്ര രൂപയുടെ വളം നമ്മൾ വാങ്ങി കൊടുത്തിട്ടുണ്ട്? പണിക്കൂലിയും കൂടെ കൂട്ടി പറഞ്ഞാൽ നല്ലതായിരിക്കും, ഓർത്ത് വെച്ചിട്ടുണ്ടാവില്ല.
എനിക്ക് എൻ്റെ ഇപ്പം ഞാൻ മൊത്തം ഇറിഗേറ്റ് ചെയ്തിട്ടുണ്ട്.
ഉവ്വ,
അപ്പം പൈപ്പിട്ടതിൻ്റെ ചിലവുണ്ട്.
ആ, അതൊക്കെ ഒരു വൺ, അത് കൂട്ടണ്ട, അത് വൺസ് അഴാ.
അത് വൺസ് വൺസ് വൺസാ വൺസാ മറ്റേത് വളവും ലേബർ ചാർജും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ എനിക്കൊരു ഫോർട്ടി പെർസെൻറ്റ് ആകുന്നു.
ആ,
കിട്ടുന്നതിൻ്റെ ഫോർട്ടി, ഒരു നാല് ലക്ഷം രൂപ ചിലവാകുന്നുണ്ട്.
നാല് ലക്ഷം രൂപ അതിനു വേണ്ടി ആവുന്നുണ്ട്.
കാര്യം കള കളയണം, ആ പിന്നെ പ്രൂൺ ചെയ്യണം, പ്രൂ പ്രൂൺ ചെയ്യണം, പിന്നെ മാനുവറിങ്, പിന്നെ എസ് ഒ പി അടിച്ചു കൊടുക്കണം.
ഇല്ല, ഉറപ്പായിട്ടും അതൊക്കെ ഇതിൽ പ്രൂൺ ചെയ്യണം. ആ, ഉവ്വ,
അങ്ങനെ നമ്മൾ കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെ നമ്മുടെ
നോക്കിയാലേ ഈ പറയുന്നത്. ഇനി ഇതൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഇനിയിപ്പം അധികം പണികളില്ല.
ആ
പ്രൂൺ ചെയ്യുക, ഫലം പറിക്കുക, വളമിടുക, ഈ ഒരു മൂന്ന് കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട്
അതെ ഓരോ വർഷം കഴിയുന്തോറും മരം വലുതാകുന്നു, ഈൽഡ് കൂടുന്നു.
ഈൽഡ് കൂടുന്നു, സെയിം ആണ്.
പക്ഷെ പണി ചെയ്യുന്നതൊക്കെ പഴയ പോലെ തന്നെ. ആ സെയിം
അപ്പോൾ അതുകൊണ്ട് തന്നെ വർഷം കൂടുന്തോറും നമുക്കിതിൻ്റെ ആദായം കൂടിക്കൊണ്ടിരിക്കുന്നു.
പ്രോഫിറ്റ് കൂടി കൂടി വരും.
ഇപ്പോൾ റംബുട്ടാൻ നമുക്ക് എത്ര വർഷമായ ചെടികളാണ്?
എനിക്ക് പത്ത് വർഷം മുതൽ ഇപ്പം മൂന്ന് വർഷമുണ്ട്, ഏഴ് വർഷമുണ്ട്, പത്ത് വർഷമുണ്ട്.
ആ ഓ ആദ്യം പറഞ്ഞിരുന്നു. ഓക്കെ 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 അപ്പോൾ റംബൂട്ടാൻ നമുക്കൊരു രീതിയിലും ഒരു നഷ്ടമാകുന്ന കളിയല്ല, ഒരു നഷ്ടമല്ല.
ഒരു നഷ്ടവുമില്ല.
അപ്പോൾ ആ കാര്യത്തിൽ ചേട്ടയുടെ നൂറ് ശതമാനം സപ്പോർട്ടുണ്ട്. നമ്മളിവിടെ ഈ ചെടികളിൽ ഈ മുട്ട് കൊടുത്ത് നിർത്തിയേക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടു.
മുട്ട് കൊടുത്തത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കായെല്ലാം കൊണ്ട് ഒരു പകുതി വിളവാകുമ്പോൾ ഓവർ വെയിറ്റ് ആവും.
ഓവർ വെയിറ്റ് ആവും,
അപ്പോൾ അടന്ന് പോകാതിരിക്കാൻ വേണ്ടിയാണ് മുട്ട് കൊടുത്തത്. മുട്ട് കൊടുത്തത് കാര്യം അത് മുട്ട് കൊടുത്തില്ലേ എങ്ങനെ ആയാലും കാറ്റൊക്കെ അടിക്കുന്നുണ്ടേ അടന്ന് പോകും.
മുട്ട് കൊടുത്തിരിക്കും, മുട്ട് അടന്നു പോകും. നമ്മളിത് എത്ര വർഷം എത്രാം വർഷം തൊട്ടാണ് പ്രൂണിങ് സ്റ്റാർട്ട് ചെയ്തത്?
അടന്ന്
എത്ര ഉയരത്തിൽ തൊട്ടാണ്?
പ്രൂണിങ് സ്റ്റാർട്ട് ചെയ്തത് തേർഡ് ഇയർ മുതൽ സ്റ്റാർട്ട് ചെയ്തു.
തേർഡ് ഇയർ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. ചിലർ പറയുന്നത് ആ
തേർഡ് ഇയറല്ല, സെക്കൻഡ് ഇയർ മുതലേ. കാര്യം ഏതാണ്ടൊരു എന്താ നെഞ്ചറ്റം വരുമ്പം എത്ര നാലടി നാലര അടി വരുമ്പോഴത്തേക്ക് നമ്മൾ മണ്ട കട്ട് ചെയ്യും.
ഉവ്വ മണ്ട കട്ട് ചെയ്യും,
പിന്നെ ഇങ്ങനെ ബ്രാഞ്ചസായിട്ട് നാല് വശത്തോട്ടും വിടും.
നാല് സൈഡിലേക്കും ബ്രാഞ്ചസ് ആയിട്ട് പോകാൻ അനുവദിക്കും. ഇപ്പം നമ്മുടെ ഈ വീടിൻ്റെ സൈഡിലൊരു വൃക്ഷം കണ്ടു. എന്തായാലും ഇത് വളരെ പഴക്കമുള്ളൊരു വീടും കൂടെയാണ് ശ്രദ്ധിക്കുന്നു. അതൊരു പഴയ
ആ ഏതാണ്ട് നൂറ് വർഷം തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കത്തിന് ഞങ്ങളുടെ പഴയ വീട് മുങ്ങിയപ്പോൾ പുതിയ വീട് വെച്ചു.
അമ്മേ തൊണ്ണൂറ്റൊമ്പതിലെ വെള്ളപ്പൊക്കം എന്ന് പറയുന്നത് മലയാള വർഷമാണ് അല്ലേ?
ആയിരത്തി തൊള്ളായിരത്തി അതെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഇംഗ്ലീഷ് മാസം വർഷം അന്ന് വെച്ച്.
ഓക്കെ ഓക്കെ അന്ന് വെച്ചൊരു വീടാണ്. ആ ഇതിൻ്റെ സൈഡിൽ നിൽക്കുന്ന ഈ ഒരു റംബൂട്ടാൻ മരം മാത്രം വളരെ പന്തലിച്ച് പോയിക്കുന്നു.
അത് ഞാനൊരു എക്സ്പെരിമെൻറ്റ് ചെയ്തതാണ്.
ഓക്കെ
എക്സ്പെരിമെൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ എന്നോടൊരു ഒരാൾ പറഞ്ഞു ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കെന്ന് പറഞ്ഞേനെ.
ആ ആ
ഞാൻ ഒരു രണ്ടടി പൊക്കത്തിൽ രണ്ടടി പൊക്കത്തിൽ മണ്ട മുറിച്ചു മുറിച്ച് വെച്ച് ബ്രാഞ്ചസ് വന്നു.
മണ്ട മുറിച്ചു. ആഹാ
അപ്പോൾ ഈ ബ്രാഞ്ച് ഇങ്ങനെ നമ്മുടെ
ഇതെന്തുകൊണ്ടാണ് കറക്റ്റായിട്ട് സൈഡിലേക്ക് പോയേക്കുന്നത്? എന്തുകൊണ്ട്?
അല്ല അത് നമ്മളിങ്ങനെ ഇങ്ങനെ ബ്രാഞ്ചസ് വരുമ്പം നമ്മൾ കൊച്ചു കല്ല് ചിരടയെ കെട്ടി ഈ കമ്പിൻ്റെ ആ പടവലങ്ങി ഈ കമ്പിൻ്റെ അറ്റത്തോട്ട് കൊച്ചു കല്ല് കെട്ടും.
ആഹാ മറ്റേ പടവലങ്ങ ഉവ്വ
അപ്പോൾ അതിങ്ങനെ നീണ്ട് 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 വരുന്നു. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള വളർന്നു വരുമ്പോൾ ഈ കല്ലങ്ങ് എടുക്കും. എടുത്ത് കഴിയുമ്പോൾ ഇങ്ങനെ റൗണ്ടായിട്ട് കുട തിരിച്ചു വെക്കുന്ന പോലെ വരും.
കയറി കയറി വരും.
ഞാനൊരു എക്സ്പെരിമെൻറ്റിന് വേണ്ടി ചെയ്തതാണ്.
ആ പക്ഷെ അത് ഭംഗിയുണ്ട്, പക്ഷെ നല്ല സ്പേസ് കൺസ്യൂം ചെയ്യുന്നുണ്ട്.
അതിന് നമുക്ക് കൂടുതൽ സ്പേസ് അതൊക്കെ വെക്കണമെങ്കിൽ ഒരു അറുപത് അടിക്ക് അറുപത് അടി വെച്ചെങ്കിൽ മാത്രമേ ഒരു പത്താം വർഷം വിള കൂടുതൽ കിട്ടുന്നുള്ളൂ.
മനസ്സിലായി. പക്ഷെ നമുക്ക് വിളവ് കൂടുതൽ കിട്ടുന്നുണ്ട്. ഇച്ചിരി അകലം കൂട്ടി വെച്ചാൽ എന്താ കേട്ടോ കുഴപ്പം?
ഒരു കുഴപ്പമില്ല, കിട്ടുന്നുണ്ട്.
വിളവ് നമുക്ക് വിളവ് കിട്ടുന്നുണ്ടല്ലോ. ആ എത്രയും പണി കുറച്ച് ചെയ്താൽ മതി.
അയ്യോ, ചൂട് കാലത്തിൻ്റെ ചോട്ടിൽ പോയിരിക്കുക, നല്ല
സുഖ എന്നാൽ അകത്ത് ഭയങ്കര നല്ല സ്പേഷ്യസ് ആണ്.
സ്പേഷ്യസാണ് സ്പേഷ്യസാണ്.
ഓക്കെ, നമ്മളിത് വർഷത്തിൽ എത്ര തവണ പ്രൂൺ ചെയ്യുന്നുണ്ട്?
ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം കഴിഞ്ഞിട്ട് പിന്നെ അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം, കൂടുതൽ കിളിച്ച് വരുവാണെങ്കിൽ മാത്രം ഇടയ്ക്ക് വന്നൊരു വെട്ടിക്കൊടുക്കും, അത്രയേ ഉള്ളൂ കാര്യം.
അത്രയേ ഉള്ളൂ. നമ്മൾ എപ്പോഴാണ് പ്രൂൺ ചെയ്യുന്നത്?
ഇപ്പോൾ കായ്ഫലം പറിച്ച ഉടനെ ഇപ്പോൾ ഇപ്പം നമുക്കിപ്പോൾ കാ ഉടനെ ചെയ്യും.
കായ് പറിക്കുന്നു, ഉടനെ ചെയ്യുന്നു. ഇപ്പം നമുക്കിവിടെ ഹാർവെസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ.
ഓക്കെ, ഈ ഇതെല്ലാം തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാർക്കാണല്ലേ?
ഇത് ചെങ്കോട്ടയിൽ നിന്നുള്ള ആൾക്കാരാണ് എടുക്കുന്നത്
ചെങ്കോട്ട എന്നുള്ള ആൾക്കാരാണ് കായെടുത്ത് പോകുന്നത് എന്ന് മനസ്സിലാക്കുന്നു.
പോകുന്നത്.
നമ്മൾ വർഷത്തിൽ നനച്ചു കൊടുക്കുന്ന വർഷത്തിലല്ല വേനൊക്കെ?
നനച്ചു കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭയങ്കര ചൂട് തുടങ്ങുമ്പോൾ, എനിക്ക് തോന്നുന്നു ഒരു ജനുവരി കഴിഞ്ഞ് ചൂട് അങ്ങോട്ട് തുടങ്ങി കഴിയുമ്പോൾ അപ്പോഴത്തേക്ക് വെയിൽ കൊണ്ട് ഈ ചെടിയെല്ലാം ഒന്ന് വാടും.
ആഹാ ആഹാ ഡ്രൈ ആവും. ആ
ഒന്ന് വാടി കഴിയുമ്പോൾ നമ്മൾ നനയ്ക്കാൻ സ്റ്റാർട്ട് ചെയ്യും.
നന സ്റ്റാർട്ട് ചെയ്യും. ഓ അതാ
മാംഗോസ്റ്റിക്ക് നമ്മൾ ഒരു ആവറേജ് ഒരു ഒരു മാംഗോസ്റ്റിക്ക് ഒരു അമ്പത് ലിറ്റർ മുതൽ നൂറ് ലിറ്റർ വരെയെങ്കിലും മിനിമം വെള്ളം കൊടുക്കണം.
ആ വെള്ളം കൊടുക്കണം, നല്ല ജലസേചനം ആവശ്യമാണ്.
ഉണ്ട്. പക്ഷേ റംബുട്ടാൻ അത്രയും വേണ്ട, അതിന് വേണം കൊടുത്താൽ മതി.
അതേസമയം റംബൂട്ടാന് അത്രയും വേണ്ട, സർവൈവലിനുള്ള കൊടുത്താൽ മതി. ഓക്കെ, അത് സ്പ്രിങ്ക്ലറാണോ ചെയ്യുന്നത്?
എനിക്ക് ഞാനത് എന്താ ട്രിപ്പെന്ന് പറയും, ചെറിയ രീതിയിൽ എല്ലാത്തിൻ്റെയും ചുവട്ടിൽ പൈപ്പ് വെച്ചിട്ട് ട്രിപ്പ് ചെയ്തിട്ടുണ്ട്.
ആ മനസ്സിലായി, ഡ്രിപ്പ് ചെയ്തു.
അപ്പോൾ നമുക്കൊരു വാൽവ്, ഒരു ആറേഴ് വാൽവുണ്ട്.
ഓക്കെ,
ഓരോ വാൽവും തുറന്നു കഴിയുമ്പോൾ ഓരോ റോയിലോട്ട് വെള്ളം കിട്ടും.
ഒറ്റ തുറന്നു കഴിഞ്ഞാൽ ഓരോ ഓരോ റോ ഓരോ റോ നനഞ്ഞു പോകും. ഓക്കെ, അപ്പോൾ ഇനി മറ്റൊരു ചോദ്യം ചേട്ടാ, നമ്മൾ എന്തൊക്കെ വളങ്ങളാണ് കൊടുത്തത്, എത്ര തവണയായിട്ടാണ് കൊടുത്തത്?
ഞാൻ ഒരു പ്രാവശ്യം കൊടുത്തത് ഈ നമ്മുടെ ചാണകപ്പൊടിയോ ആട്ടിൻ കാഷ്ടമോ, അതാണ് ഒരു പ്രാവശ്യം കൊടുക്കുന്നത്.
ഉവ്വ ഉവ്വ.
ഒരു പ്രാവശ്യം ഈ പൂ, അതൊരു എന്തുവാ പറഞ്ഞ ഒരു അരച്ചാക്ക്, അരച്ചാക്കെന്ന് പറഞ്ഞാൽ ഒരു പതിനഞ്ച് കിലോ വട്ടത്തിലിടും.
എത്ര കിലോ വെച്ച്? ആ അപ്രോക്സിമേറ്റ് ആ ചെടിക്ക് ചുറ്റും ഇട്ട് കൊടുക്കും.
ആ അപ്രോക്സിമേറ്റ് ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് കിലോ വരെ അതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കും.
ഉവ്വ.
പിന്നെ അവിടെ ഇവിടെയൊക്കെ കൊന്ന എനിക്കിഷ്ടം പോലെ ഉണ്ട്.
ആ ഓ നൈട്രജൻ ഡിപ്പോസിഷൻ.
ഈ വേ വേലിക്കാലും ഈ അവിടെ ഇവിടെയും കൊന്ന ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട്.
ആ ഹാ പച്ചിലകൾ വെട്ടിച്ചുവിട്ടെടുക്കും.
അപ്പോൾ അതിൻ്റെ ഇല മുഴുവൻ വെട്ടി അതിൻ്റെ ചുവട്ടിലിടും.
ഓക്കെ, N P K
പിന്നെ N B K ആ പതിനെട്ട് പതിനെട്ട് പതിനെട്ടോ പത്തൊമ്പത് പത്തൊമ്പത് പത്തൊമ്പതോ ഒരു അര കിലോ വെച്ച് ഒരു പ്രാവശ്യം കൊടുക്കും.
ഒരു പ്രാവശ്യം.
അത് കൂടാതെ രണ്ട് പ്രാവശ്യം sulphate of potash S O P spray ചെയ്ത് കൊടുക്കും, ഇലയിൽ കൊടുക്കുക.
Sulphate potash S O P ഇലകളിൽ. അത് ഏത് സമയത്താണ്?
അത് നമ്മുടെ പൂ അങ്ങോട്ടുണ്ടായ ഒരു നെല്ലിക്ക പരുവ, നെല്ലിക്കയല്ല എന്തോ അതിന് പറഞ്ഞ ഒരു കാപ്പിക്കുരുവിൻ്റെ പരുവത്തിന് റംബുട്ടാനായി കഴിയുമ്പം അടുപ്പിച്ച് രണ്ട് പ്രാവശ്യം എസ് ഒ പി കൊടുക്കും.
ആ ഒരു എസ് ഒ പി എത്ര ദിവസം ഗ്യാപ്പിൽ?
അതൊരു പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം അത് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് പൊട്ടാഷ്, ഈ ഫ്രൂട്ട് പ്ലാന്റ്സിന് പൊട്ടാഷ് കൂടുതൽ വേണം ഇത് വളരാനും.
എന്തിനു വേണ്ടിയിട്ടാണ് അത് കൊടുക്കുന്നത്? ഉവ്വ, ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടല്ലേ പൊട്ടാഷ് സാധാരണ?
അല്ല, ആ എനിക്ക് ആ അനുഭവത്തിൽ വന്നിട്ടില്ല.
ഇല്ല.
ഞാൻ പിന്നെ കൊടുത്തിട്ടുള്ളത് രണ്ട് പ്രാ രണ്ട് പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, അതെ അല്ലേ.
ആ
ഓക്കെ, മറ്റ് ബോറോണോ കാര്യങ്ങളൊന്നും കൊടുക്കാറില്ല?
ബോറോൺ കൊടുത്തിട്ടില്ല. ഈ പ്രാവശ്യം ഒരു മൾട്ടി വിറ്റമിൻ എന്നും പറഞ്ഞ് എന്തോ സിങ്കും മഗ്നീഷ്യവും എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു
മൈക്രോ ന്യൂട്രിയൻസ് അതിൻ്റെ അകത്ത് ഡെഫിനറ്റ്ലി മൾട്ടിവിറ്റമിൻ അതിൻ്റെ അകത്ത് ബോറോൺ ഉണ്ടാവും ഉണ്ടാവും ഒരു തവണ കൊടുത്തു.
ഉണ്ടാവും, അതെല്ലാം കൂടെ ഒരു പ്രാവശ്യം.
ഇതെല്ലാം നമുക്ക് ഈ പറഞ്ഞ നാൽപ്പത് ശതമാനത്തിൽ വരുന്ന ഒരു
ആ ഇതെല്ലാം നാൽപ്പത് ശതമാനത്തിൽ വരുന്ന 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 അതെ,
വരുന്നതാണ്. അപ്പോൾ അതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇതൊന്നും എക്സ്ട്രാ വരുന്നൊരു സ്കീമിലുള്ളതല്ല. പിന്നെ ഇതിന് ശരിക്കും പറഞ്ഞാൽ എപ്പോഴും എപ്പോഴും ഒരു പണിയുടെ ആവശ്യമില്ലല്ലേ, നമ്മുടെ ഇടയ്ക്ക് മാത്രം ഒന്ന് ചെയ്ത് ചെയ്താൽ മതി.
ഇല്ല, ചെയ്താൽ മതി ചെയ്താൽ മതി. പിന്നെ കുരങ്ങ് ശല്യം ഉള്ളിടത്താണെങ്കിൽ ഈ കൃഷിക്കാരും മുതിരാതിരിക്കുന്നതാണ് നല്ലത്.
വെറുതെ അതുങ്ങൾക്ക് ഫുഡ് കൊടുക്കാനാണെങ്കിൽ വാങ്ങിച്ചു കൊടുത്താൽ പോരെ.
ഏ അനു അനുഭവത്തിൽ കുരങ്ങ് അങ്ങോട്ട് വരുമ്പോൾ ഒന്നും രണ്ടും കുരങ്ങല്ല വരുന്നത്, അവർ ബാച്ചായിട്ടാണ് അവർ വന്ന് ഇവിടെ ഇല്ല, പക്ഷേ ഇവിടെ അടുത്ത് പല പ്രദേശത്തും ഉണ്ട്.
അതെ അതെ. ആ ബാച്ചായിട്ടേ വരുള്ളൂ. ഇവിടെ ശല്യമുണ്ടോ? ഉണ്ട്. ആ അതുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനത്തെ കൃഷികൾ പ്രത്യേകിച്ച് അത് ഈ ആന വരുന്നിടത്ത് പ്ലാവും തോട്ടം നടുന്ന അവസ്ഥയാണ്.
ആ അതെ തന്നെ, അത് തന്നെ അത് തന്നെ അതെ അതെ അതെ.
ആ ഒരു സ്കീം ശ്രദ്ധിക്കണം. നമുക്കിതിനെന്തെങ്കിലും വെല്ലുവിളികൾ, I mean ഇപ്പോൾ ഒന്ന് കുരങ്ങിൻ്റെ കാര്യം പറഞ്ഞു, അതേപോലെ തന്നെ എന്തെങ്കിലും ഫംഗസ് ബാധ, ബാക്ടീരിയൽ ബാധ, എല്ലാവരും വളരെ ഫേസ്ബുക്കിലൊക്കെ കിടന്ന് നെഞ്ചു പൊട്ടി കരയുന്ന ഒരു വിഷയമാണ് കായ് പൊഴിഞ്ഞു പോകുന്നത്. ഇങ്ങനെയുള്ള എന്തെങ്കിലും നമുക്ക് നമ്മുടെ കൃഷിയെ ബാധിക്കുന്ന രീതിയിൽ സംഭവിച്ചിട്ടുണ്ടോ?
ഈ വർഷത്തെ കാലാവസ്ഥ കൊണ്ടായിരിക്കാം ഏതാണ്ട് ഒരു ഫോർട്ടി പെർസെൻറ്റ് കായ പൊഴിഞ്ഞു പോയി പൊഴിഞ്ഞു പോയി ഭയങ്കര.
ആഹാ, പൊഴിഞ്ഞു പോയി. ഫോർട്ടി പെർസെൻറ്റ് പോയാലും എനിക്ക് തോന്നുന്നു ചെടിയിൽ ആവശ്യത്തിനുള്ള ചെടി നിറയെ കായ്കളുണ്ട് ഇല്ലേ?
ഉണ്ട്. ആ അതെ, അന്ന് പൊഴിഞ്ഞപ്പോൾ ഒരു ചെറിയ മനസ്സിലൊരു പ്രയാസം ഉണ്ടായി. പക്ഷെ ഇപ്പോൾ കാ പറിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പം വെയിറ്റ് നോക്കുമ്പം നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ളത് കിട്ടി എന്നാണ് ഇപ്പോഴത്തെ ഒരു വിശ്വാസം.
നമ്മുടെ പ്രയാസം മാറി കിട്ടുന്നു വിശ്വാസം.
പിന്നെ ഈ ഫംഗസിനെ പറ്റി പറഞ്ഞതേ, ഇതിനകത്ത് ഇഷ്ടം പോലെ എയർ കയറണം, വെയിലടിക്കണം.
ആ ഓക്കെ, ഉവ്വ.
അപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്യുന്നുണ്ടേ സെൻറ്റർ ഭാഗത്ത് വെയിൽ ആ സംവിധാനം പ്രൂൺ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നത് നല്ലതാണ്.
എയറേഷൻ വെയിൽ കയറാനുള്ളൊരു സംവിധാനം പ്രൂൺ ചെയ്യുമ്പോൾ നല്ലതാണ്.
ചിലയിടത്ത് തിക്കായിട്ട് റംബുട്ടാൻ നിൽക്കും.
ഓക്കെ,
അതെങ്ങനെയാണ് കണ്ടിച്ച് കളയുന്നത്, ഇത്രയും വളർത്തിയതല്ലയോ എന്ന് വിചാരിച്ച്. അത് ശരിയല്ല. നല്ലപോലെ പ്രൂൺ ചെയ്ത് അത്യാവശ്യമുള്ള ബ്രാഞ്ചസ് മാത്രം നിർത്തിയാൽ മതി. നമ്മൾ പ്രതീക്ഷിക്കുന്ന കൂടുതൽ വരുമാനം നമുക്ക് ഉണ്ടാകും.
കിട്ടും. അതെ, അത് അതൊരു സത്യം, വളരെ നഗ്നമായൊരു കാര്യമാണ്. നമ്മളിവിടെ തൈകളെ കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ലല്ലോ അല്ലേ?
ഒന്നും കൊടുക്കുന്നില്ല. ഭാവിയിൽ കൊടുത്താൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. ഇത്രയും മരങ്ങൾ വയ്ക്കുമ്പോൾ ഡെഫിനറ്റ്ലി ബഡ് എടുക്കാൻ ചെയ്യാവുന്നൊരു സ്കീമാണ് എന്തായാലും.
അതെ
നമ്മളൊരു റംബുട്ടാൻ്റെ വിളവറിയണമെങ്കിൽ ഉറപ്പായിട്ടും അതിൻ്റെ പുറത്ത് സൈഡിൽ നിന്നുള്ള കാഴ്ചകൾ കാണേണ്ടിയിരിക്കുന്നു. ഇതാണൊരു അദ്ദേഹം പറഞ്ഞ പത്ത് വർഷമായൊരു റംബുട്ടാൻ ചെടിയുടെ കാഴ്ച കിടക്കുന്ന ഒരു സൈഡ്. ഈ സൈഡ് നന്നായിട്ട് സൂര്യപ്രകാശം അടിക്കുന്നൊരു സൈഡാണ്, റോഡ് സൈഡാണ്. അതുകൊണ്ട് തന്നെ ഇതാ നല്ല രീതിയിൽ വിളവുണ്ടായിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു വീട്ടുമുറ്റത്ത് നിന്ന് വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. ചേട്ടായിക്ക് ഒരുപാട് നന്ദി പറയുന്നു. കാരണം വീടിൻ്റെ മുറ്റത്തേക്ക് ഇതാ കയറി വന്നാൽ ഇങ്ങനെ റംബുട്ടാൻ്റെ കൊലകളാണ്. ശരിക്കും ഇത് മാത്രം കണ്ടാൽ മതി, കൃഷിയൊന്നും ചെയ്തില്ല, ലാഭമൊന്നും കിട്ടില്ലെങ്കിൽ പോലും മനസുഖമാണ് ബിഗിലെ മുഖ്യം അല്ലേ?
അതെ അതെ അതെ.
ഇതിൽ കൂടുതൽ മനസ്സുഖം കിട്ടുന്നൊരു കാഴ്ച വേറെ ഉണ്ടായെന്ന് തോന്നുന്നില്ല. എന്തായാലും വളരെ അഡ്വാൻസായി ചിന്തിച്ച് ഇങ്ങനെ ഒരു കൃഷി ചെയ്ത് ഈ കർഷകൻ്റെ നമ്പർ നമ്മുടെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് ആവശ്യമുള്ളവർക്ക് അദ്ദേഹവുമായി വിളിച്ച് സംസാരിക്കാനാണ്.
ഞാൻ ഈ സിദോഷിൻ്റെ വീഡിയോ പലപ്പോഴും സമയം കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെ യൂട്യൂബിൽ റംബുട്ടാൻ അടിക്കുമ്പോൾ സിദോഷിൻ്റേതാണ് കൂടുതലും കാണുന്നത്.
അപ്പോൾ
അപ്പം ഞാനങ്ങനെ സിദോഷിനെ ഒന്ന് വിളിച്ച് നോക്കി. കാര്യം ഇടുക്കിയിൽ നിന്നാണ് വന്നത്, ഏതാണ്ട് നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരെ നിന്ന് ഇവിടെ വന്നൊരു വീഡിയോ എടുക്കാനായിട്ട് സിദോഷ് ഒത്തിരി കഷ്ടപ്പെട്ടു.
ആ നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് കിലോമീറ്റർ ഉണ്ട്. ഇത് ഒരുപാട് ആൾക്കാർക്ക് ഗുണം ചെയ്യും ബേസിക്കലി. കാരണം ഇതിൽ ഈ ഒരു നമ്മുടെ റബ്ബർ കൃഷിയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിൽ നിൽക്കുന്നൊരു സമയമാണല്ലോ.
അതെ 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 അതെ.
അപ്പോൾ ഇത് എന്തായാലും ആൾക്കാർക്കൊരു പ്രയോജനം ചെയ്യട്ടെന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.
ഇപ്പം കൃഷിക്കാർ ഇങ്ങനെ പരസ്പരം അവർക്ക് പറയാനുള്ളത് ഇങ്ങനെ വീഡിയോയിൽ കൂടിയൊക്കെ പറഞ്ഞാൽ മറ്റുള്ളവർക്കത് പ്രയോ ഉപകാരം.
പറഞ്ഞാലേ അത് ഉപകാരപ്പെടുള്ളൂ. ഇല്ലെങ്കിൽ ഓടിക്കേറി ഒരു കൃഷി നഷ്ടത്തിൽ വരുന്നേക്കാളും നല്ലൊരു സംവിധാനമാണ്.
അതെ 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 അതെ. അതുപോലെ ഒരു കൃഷി തന്നെ ഒരിക്കലും ചെയ്യരുത്, പലത് ചെയ്യുന്നതായിരിക്കും നല്ലത്.
ചെയ്യരുത്.
എനിക്ക് കുരുമുളകുണ്ട്, റബ്ബറുണ്ട്.
റബ്ബറുണ്ട്, ഈവൻ നമ്മൾ വാഴക്കുല വരെ
അപ്പോൾ പലതാകുമ്പം അതെ ഇടയ്ക്ക് നമുക്ക് ഒന്നിനകത്ത് കുറഞ്ഞാൽ അപ്പുറത്ത് മേക്കപ്പ് ചെയ്യാം, മേക്കപ്പ്.
മേക്കപ്പ് ചെയ്യാനുള്ളൊരു സംവിധാനം കിട്ടും.
അതുപോലെ ആരും കൃഷി ഉപേക്ഷിച്ച് പോകരുത്.
പോകരുത് പ്രത്യേകിച്ച്.
ഇത്രയും വ്യായാമം കിട്ടുന്നതും മനസ്സിന് സുഖം കിട്ടുന്നതുമായ വേറെ ഒരു സംഗതിയില്ല.
ഇല്ല, സത്യം സത്യം സത്യം.
ടെൻഷനില്ല, നോ ടെൻഷൻ, ഒരു ടെൻഷനുമില്ല. മറ്റേ ജോലിക്കാരാണെങ്കിൽ ടെൻഷനുണ്ട്.
ആ വീട്ടിൽ നിൽക്കുക.
ഇതാണെങ്കിൽ നമുക്ക് വീട്ടിൽ നിൽക്കാം, നമുക്ക് അത്യാവശ്യത്തിന് വല്ലതും കഴിക്കാം. ഈ എൻ ഐ ടീൻ്റെ ഒരു ഗുണം, ഇതിൻ്റെ കുരു തിന്നാം. നമ്മളൊരു അഞ്ച് കായും കുരുവും കൂടെ തിന്നു കഴിഞ്ഞാൽ നല്ല സ്റ്റാമിനയാ, നല്ല അതെ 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 അതെ.
ആ അതെ, പ്രോട്ടീൻസ് സീഡ്സിൻ്റേതായൊരു ഡെഫിനറ്റ്ലി അതിൻ്റെ ഒരു ഗുണം കിട്ടും.
അതുകൊണ്ട് കൂടുതൽ ആൾക്കാർ ഈ രംഗത്തേക്ക് വരട്ടെ വരട്ടെ.
കൃഷിയിലേക്ക് വരിക.
കേരളം നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ ഒരു പറുദീസാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. എല്ലാ നന്ദിയും
Thank you, thank you.
അദ്ദേഹത്തിനോട് ഞാൻ പറയുകയാണ്, ഇത്രയും ദൂരെ നിന്ന് വന്നിങ്ങനൊരു ഇങ്ങനൊരു ഏ ഇത്ര വരാൻ തോന്നിയല്ലോ.
അടിപൊളി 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 അടിപൊളി.
ഞാൻ ചുമ്മാ വിളിച്ചതാണ്, വരുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ലായിരുന്നു. ഏതായാലും വന്നു, എന്നെ സഹായിച്ചു, നന്ദിയുണ്ട്.
ഓക്കെ ചേട്ടാ, thank you.
ആട്ടെ, Okay, thank you.
Okay.